ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ ശാലിനിയെ കണ്ടതും വീട് ഉടമയ്ക്ക് പെട്ടെന്ന് ഒരു മനമാറ്റം. ശാലിനി അതും ജില്ലാ കളക്ടർ കൂടി ഈ വീട് വന്ന് വാടകയ്ക്കെടുക്കാൻ ആഗ്രഹിക്കുന്നെന്നറിഞ്ഞപ്പോ ശ്രീധരൻ എന്ന ആ വീടുടമ വളരെ സന്തോഷത്തോടെ കമലിനോട് പറഞ്ഞു, കമല, ഈ മേഡമാണെങ്കിൽ എനിക്ക് പരിപൂർണ സമ്മതമാണ്, ഒരു പ്രശ്നവും ഇല്ല. ഒന്നുമല്ലെങ്കിലും ഒരു കളക്ടറാണ് എൻ്റെ വീട് താമസിക്കുന്നതെന്ന് എനിക്ക് പറയാമല്ലോ എന്ന് ശ്രീധരൻ അറിയിച്ചു. ഇത് കേട്ടതും ശാലിനി വിഷ്ണുവിനോട് ചോദിച്ചു, വിഷ്ണുട്ടാ ഞാൻ കയറി നോക്കണോ? അത് കേട്ടതും വിഷ്ണു പറഞ്ഞു, വേണ്ട വേണ്ട ശാലിനി, എനിക്ക് ഇത് ഇഷ്ടപ്പെട്ടില്ല. അത് കേട്ടതോടെ ശ്രീധരനാകെ ആശങ്കയായി. ശരിക്കും വിഷ്ണു അങ്ങനെ പറഞ്ഞത് കേട്ട് ആകെ വിഷമത്തോടെ ശ്രീധരൻ എല്ലാവരെയും നോക്കി. അപ്പോഴേക്കും കമലിനോട് വിഷ്ണു പറഞ്ഞു, കമല, ഈ വീട് എനിക്ക് ഓക്കെ അല്ലടാ. അത് കേട്ടപ്പോഴേക്കും ആകെ ടെൻഷനോടെ വിഷ്ണുവിനെ നോക്കി ആ ഓണർ ചോദിച്ചു, അല്ല സാർ, ഇപ്പോ എനിക്ക് പ്രശ്നമില്ല എന്ന് പറഞ്ഞത്. വിഷ്ണു പറഞ്ഞു, എനിക്ക് പ്രശ്നമുണ്ട്, നമുക്കൊന്നുകൂടി നോക്കിയാൽ എന്ന് പറഞ്ഞതും ഒന്നുകൂടി നോക്കിയാലും എനിക്ക് പ്രശ്നമുണ്ട് എന്നായി വിഷ്ണുവിന്റെ മറുപടി. ആകെ വിഷമത്തോടെ വിഷ്ണു അങ്ങനെ പറയുമ്പോൾ ഇത് ശബ്ദത്തിന്റെ കാഠിന്യം കൂടി മാറുന്ന ആ ശബ്ദത്തിന്റെ സ്വരം മാറുന്നത് കണ്ട് കമലിന് കാര്യങ്ങൾ മനസ്സിലായി. ഉടനെ കമലിനോട് വിഷ്ണു വിളിച്ചു, വിഷ്ണു നിനക്ക് കാര്യങ്ങൾ, കമല നിനക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായില്ലേ? നീ അത് അയാൾക്കൊന്ന് പറഞ്ഞു കൊടുക്ക്. അത് കേട്ടതും കമലിനുടനെ ശ്രീധരനെ വിളിച്ച് അപ്പുറത്തേക്ക് മാറ്റി നിർത്തി സംസാരിക്കുന്നു. ഈ സമയം ശാലിനി വിഷ്ണുവോട് ചോദിച്ചു, അതെന്താ വിഷ്ണുവേട്ടാ വീട് ഇഷ്ടപ്പെട്ടില്ലേ എന്ന് ചോദിച്ചതും വിഷ്ണു പറഞ്ഞു, ഇല്ല, ഈ ഇദ്ദേഹത്തിനാണെങ്കിൽ വാടക വളരെ കൂടുതലാണ്, അത് മാത്രമല്ല അഡ്വാൻസ് തുകയും 2 ലക്ഷം രൂപ, അതൊന്നും ഞങ്ങൾ സാധാരണക്കാരാണ്, അതുകൊണ്ട് ഞങ്ങളെക്കൊണ്ട് താങ്ങുന്ന തുകയല്ല ഇത് രണ്ടും, അതുകൊണ്ടാണ് ഇത് വേണ്ടെന്ന് പറഞ്ഞത്. ഉടനെ ശാലിനി പറഞ്ഞു, വിഷ്ണുവേട്ടാ ഈ വീട് വിഷ്ണുവേട്ട ഓക്കെ ആണെങ്കിൽ നമുക്ക് ഈ വീട് എടുക്കാം, അച്ഛനും അമ്മയും ഇവിടെ താമസിപ്പിക്കാം എന്ന് പറഞ്ഞതും വിഷ്ണു പറഞ്ഞു, കളക്ടറുടെ ശമ്പളം കൊണ്ട് എടുക്കുന്ന വീട്ടിൽ എൻ്റെ വീട്ടുകാരെ എൻ്റെ കുടുംബത്തെ താമസിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അത് കേട്ടതും ശാലിനി ആകെ വിഷമത്തോടെ വിഷ്ണുവിനെ നോക്കി. ഉടനെ വിഷ്ണുവിനോട് ശാലിനി ചോദിച്ചു, വിഷ്ണുവേട്ടാ വിഷ്ണുവിന് എന്താ ഈ പറയുന്നത്? ഉടനെ വിഷ്ണു പറഞ്ഞു, അതെ, ഇവിടെ ഇപ്പോ ഞാൻ വന്ന് താമസിക്കാമെന്ന് കരുതിയാലും അമ്മ അതിന് തയ്യാറാവില്ല. വന്ന് താമസിക്കാൻ ഞാൻ പറഞ്ഞാലും അമ്മ ഒരിക്കലും അതിന് ഒരുങ്ങില്ല, അച്ഛൻ അത് സമ്മതിക്കുകയുമില്ല. പിന്നെ ഇതിൽ അഭിമാനമൊന്നും ഇല്ലാത്തത് എനിക്ക് മാത്രമാണ് എന്ന് വിഷ്ണു അറിയിച്ചു. ഉടനെ ശാലിനി സങ്കടത്തോടെ വിഷ്ണുവിനെ നോക്കിയിട്ട് പറഞ്ഞു, അല്ല വിഷ്ണുവേട്ടാ, ഇതിൽ അഭിമാനമുള്ളത് വിഷ്ണുവേട്ടന് മാത്രമാണ്, അത് ദുരഭിമാനം. വിഷ്ണുവേട്ടാ, ഈ പണം കൊടുക്കുന്നതിൽ വിഷ്ണുവേട്ടൻ എന്തിനാണ് നമ്മൾ തമ്മിൽ ഇങ്ങനെ ഒരു കണക്ക് പറച്ചിലിന്റെ ഒരു ഇടം കൊടുക്കുന്നത്? വിഷ്ണുവേട്ടനും ഞാനും നമ്മൾ രണ്ടുപേരും ഒന്നിച്ചല്ലേ എല്ലാ കാര്യങ്ങളും കൈകാര്യം ചെയ്യുക. അപ്പൊ പിന്നെ വിഷ്ണുവേട്ടനും ഞാനും തമ്മിൽ എന്തിനാണ് ഒരു വേർതിരിവ് കാണുന്നത്? നമ്മൾ രണ്ടുപേരും സുഖവും ദുഃഖവും ഒന്നിച്ച് പങ്കിടുന്നവരല്ലേ? കണക്കുകളും നമുക്കൊന്നിച്ച് ഒരുമിച്ച് മുന്നോട്ട് കൊണ്ടുപോകാമല്ലോ. വിഷ്ണുവേട്ടാ, ഇപ്പോ ഒരു കാര്യം എനിക്ക് മനസ്സിലായി. എനിക്കൊരു നല്ല ജോലിയുള്ളതും വിഷ്ണുവേട്ടനെ പറയാൻ, പുറത്ത് പറയാൻ അല്ല മറ്റുള്ളവർക്ക് മുന്നിൽ പറഞ്ഞു നിൽക്കാനും പറ്റുന്ന രീതിയിലുള്ള ഒരു ജോലി ഇല്ലാത്തതും വിഷ്ണുവേട്ടന്റെ ഇപ്പോഴത്തെ പ്രശ്നം അല്ലേ എന്ന് ശാലിനി വിഷ്ണുവിനോട് അന്വേഷിച്ചു. അത് കേട്ടതും വിഷ്ണു ആകെ വേദനയോടെ ശാലിനിയെ നോക്കി. അപ്പോഴേക്കും ശാലിനി പറഞ്ഞു, എനിക്ക് മനസ്സിലായി വിഷ്ണുവേട്ട, അതാണ് വിഷ്ണുവിന്റെ ഇപ്പോഴത്തെ സങ്കടം. ഉടനെ വിഷ്ണു ശാലിനി ഒന്ന് നോക്കിയതും ശാലിനി പറഞ്ഞു, വിഷ്ണുവേട്ട, എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെന്ന് പറഞ്ഞാലോ ഒരു കാര്യം വിഷ്ണുവേട്ടൻ മനസ്സിലാക്കണം. എൻ്റെ അച്ഛനമ്മമാരെ പോലെ തന്നെയാണ് ഞാൻ വിഷ്ണുവേട്ടൻ്റെ അച്ഛനെ അമ്മയെയും കാണുന്നത്. അവരെ എൻ്റെ അച്ഛനും അമ്മയായി തന്നെയാ ഞാൻ കരുതിയത്. ഇങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ടാകുന്നു എന്ന് അറിഞ്ഞപ്പോൾ തന്നെ ഞാൻ അവർക്ക് വേണ്ടി വീട് അന്വേഷിച്ചു തുടങ്ങിയിരുന്നു. അനുവിനോട് പറഞ്ഞ് ഞാൻ വീട് അന്വേഷിച്ചു തുടങ്ങിയതാണ്. അതുകൊണ്ട് ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ അവരെ നമുക്കിവിടെ താമസിപ്പിക്കാം വിഷ്ണുവേട്ടാ. പിന്നെ വിഷ്ണുവേട്ടനിപ്പോ പറഞ്ഞത് ഇങ്ങനെ ഒരു പറച്ചിൽ അത് മറ്റാര് പറഞ്ഞാലും ഞാൻ സഹിക്കും. പക്ഷേ വിഷ്ണുവേട്ടൻ പറഞ്ഞാൽ അതെനിക്ക് സഹിക്കാനാവില്ല. കാരണം ഉള്ളിലുള്ള സ്നേഹം അതിൻ്റെ അളവ്, അതിൽ ആ സ്നേഹത്തിന് മുക്കാൽ ഭാഗവും ഞാൻ നൽകുന്നത് വിഷ്ണുവേട്ടനാണ്. എന്നിട്ട് വിഷ്ണുവേട്ടൻ എന്നോട് ഇങ്ങനെ ഒരു അകൽച്ച കാട്ടുകയും ആ സ്നേഹത്തിന് ഇങ്ങനെ ഒരു അളവ് പറയുകയും ചെയ്താൽ അതെനിക്കൊരിക്കലും സഹിക്കാനാവില്ല വിഷ്ണുവേട്ടാ എന്ന് ശാലിനി സങ്കടത്തോടെ വിഷ്ണുവിനോട് പറയുന്നു. ആ വാക്കുകൾ കേട്ടതും വിഷ്ണുവിനോട് സങ്കടത്തോടെയുള്ള സങ്കടപ്പെട്ടുകൊണ്ട് വിഷ്ണുവിനോട് ശാലിനി അങ്ങനെ പറഞ്ഞത് കേട്ട് വിഷ്ണു പറഞ്ഞു, എടോ ഞാൻ അങ്ങനെയൊന്നും ചിന്തിച്ചിട്ടല്ല. പക്ഷേ ഇപ്പോ ഒരു വാടക വീട് അന്വേഷിച്ച് നടന്നപ്പോഴാണ് പഠിക്കാതെ പോയതിന്റെ കുഴപ്പം ഞാൻ മനസ്സിലാക്കിയത്. ഒരു ജോലി അന്വേഷിച്ചിറങ്ങിയപ്പോ അത് കൃത്യമായി തിരിച്ചറിഞ്ഞു. ഒരു പറയത്തക്ക ഒരു ജോലി ഇല്ലാത്തതിന്റെ പേരിലാണ് വാടക വീടും കിട്ടാതെ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോ എനിക്കൊരു അത്യാവശ്യം ഒരു ജോലിയാണ്. ആ ജോലി നേടിയെടുക്കുക എന്നതാണ് ഇപ്പോഴത്തെ എൻ്റെ ലക്ഷ്യം. എന്തായാലും ഒരു കാര്യം ഉറപ്പാ ശാലിനി, താൻ എന്നോട് ക്ഷമിക്ക്. പലയിടത്തു നിന്ന് ജോലി അന്വേഷിച്ച് ചെല്ലുമ്പോഴുള്ള പലരുടെയും കളിയാക്കൽ, അതിനുശേഷം വീടന്വേഷിച്ച് വരുമ്പോൾ ഇതുപോലെയുള്ള ചില ആളുകളുടെ മുൻവിധിയോടെയുള്ള പെരുമാറ്റവും സംസാരവും ഇതൊക്കെ കൂടിയായപ്പോ ശരിക്കും എൻ്റെ മനസ്സ് ആകെ അങ്ങ് സങ്കടത്തിലായിപ്പോയി, ആകെ വിഷമത്തിലായി. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ഇങ്ങനെ കൂടി പറഞ്ഞത് കേട്ടപ്പം എൻ്റെ ഉള്ളിൽ കിടന്ന എല്ലാം കൂടി അങ്ങ് തികട്ടി വന്നതാണ്. താൻ എന്നോട് ക്ഷമിക്കേ. എന്തായാലും ഒരു കാര്യം ഉറപ്പാ, ഈ വീട് നമുക്ക് വേണ്ട, നമുക്ക് മറ്റൊരു വീട് അന്വേഷിക്കാം. അതിനു മുൻപ് എനിക്ക് ഒരു ജോലി വേണം. ഒരു ജോലിയാണ് ഇപ്പൊ എനിക്ക് അത്യാവശ്യം. ഒരു ജോലി അത് എത്രയും പെട്ടെന്ന് സംഘടിപ്പിക്കണം, അതാണ് ഇനി വേണ്ടത് എന്ന് വിഷ്ണു അറിയിച്ചു.
ശാലിനി ആകെ വേദനയോടെ വിഷ്ണു പറഞ്ഞതെല്ലാം കേട്ടങ്ങനെ നിൽക്കുമ്പോൾ അങ്ങനെ പറഞ്ഞുകൊണ്ട് വിഷ്ണു ആ വീടിന്റെ പടിയിറങ്ങിപ്പോന്നു. പിന്നീട് കാണുന്നത് സത്യഭാമയുടെ വീട്ടുമുറ്റത്തേക്ക് ഒരു കാറ് വന്നു നിന്നു. കാറിൽ നിന്ന് ഒരു കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ചുകൊണ്ട് ഉപേന്ദ്രൻ പുറത്തേക്കിറങ്ങി. ഉപേന്ദ്രൻ അവിടെ വന്നിറങ്ങി ആ വീട്ടിലേക്ക് നോക്കി ആ വീടിന്റെ പടി ചവിട്ടാൻ ഒരുങ്ങുമ്പോ വാതിക്കലേക്ക് എത്തിയ രാഘവൻ നായർ വിളിച്ചു പറഞ്ഞു, ചവിട്ടി പോകരുത്, എന്റെ വീട്ടുപടിക്കൽ വരാനുള്ള യോഗ്യത പോലും നിനക്കില്ലടാ. എന്റെ കുടുംബത്തെ പെരുവഴിയിൽ ഇറക്കാനുള്ള ശ്രമം നടത്തുന്നവനല്ലേ നീ എന്ന് പറഞ്ഞതും ഉടനെ ഉപേന്ദ്രൻ പറഞ്ഞു, ചേട്ടാ ഇനി 2-3 ദിവസം കൂടിയുള്ളൂ ഇതിന്റെ നടപടിക്രമങ്ങൾ തീരാനായിട്ട്. അപ്പൊ പിന്നെ ഈ വീട് ജപ്തി ചെയ്ത് കഴിയുമ്പോ എന്റെ ചേട്ടനെയും ഏട്ടത്തിയെയും വന്ന് കാണാൻ എനിക്ക് ഈ വീട്ടിലേക്ക് വരാൻ കഴിയില്ലല്ലോ. പിന്നെ ഏതെങ്കിലും വാടക വീട്ടിൽ വന്നല്ലേ എനിക്ക് കാണാൻ കഴിയൂ. അതുകൊണ്ട് അതിനു മുൻപ് ഞാൻ ഇവിടേക്ക് എത്തിയതാണ്. എന്തെങ്കിലും സഹായം എന്റെ ഭാഗത്തുനിന്ന് വേണോ എന്നറിയാൻ. പിന്നെ ഞാൻ വിഷ്ണുവിനോടും ഏട്ടത്തിയമ്മയോടും ഈ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞതാണ്. അപ്പോഴേക്കും സത്യഭാമ ഉപേന്ദ്രന്റെ അരികിലേക്ക് എത്തി. ഉപേന്ദ്ര എന്ന് വിളിച്ച് സത്യഭാമ മുന്നിൽ വന്നു നിന്നു. ഉടനെ ഉപേന്ദ്രൻ പറഞ്ഞു, അതെ, ഏട്ടത്തിയമ്മയോട് ചില കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞതാണ്. അന്നും ഇന്നും എനിക്ക് സ്നേഹം മാത്രമേ ഉള്ളൂ. ഞാൻ പറഞ്ഞല്ലോ, അന്ന് എൻ്റെ ഇഷ്ടം മനസ്സിലാക്കി എന്നെ ചതിച്ച് നിങ്ങളെ തട്ടിയെടുത്തു എന്നിൽ നിന്ന് ഇയാൾ. എന്നിട്ടും എൻ്റെ ഉള്ളിൽ ആ സ്നേഹം ഇപ്പോഴും ഉണ്ടായിരുന്നു. ആ സ്നേഹം അതുപോലെ തന്നെ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അതെന്റെ മരണം വരെ എൻ്റെ കൂടെ ഉണ്ടാവുകയും ചെയ്യും. പറഞ്ഞു കേട്ടിട്ടില്ലേ, വൈകുന്തോറും അല്ലെങ്കിൽ പഴകുന്തോറും വീഞ്ഞിന് വീര്യം കൂടുമെന്ന്. അതാണ് എന്ന് പറയുമ്പോൾ സത്യഭാമ ഉടനെ ഉപേന്ദ്രന്റെ കർണത്തടിക്കുന്നു. എന്നിട്ട് ഉപേന്ദ്രനോട് പറഞ്ഞു, മുമ്പൊരിക്കൽ ഞാൻ നിനക്ക് സമ്മാനിച്ചതാണ്. ഇനി ഒരിക്കൽ കൂടി ഇങ്ങനെയൊന്ന് നിനക്ക് തരേണ്ടി വന്നാൽ അന്നത്തോടെ നിന്റെ അവസാനമായിരിക്കും ഈ സത്യഭാമയെ പറയുന്നത് എന്ന് സത്യഭാമ ദേഷ്യത്തോടെ ഉപേന്ദ്രനോട് അറിയിച്ചു. ഇതേ സത്യഭാമയുടെയും രാഘവൻ നായരുടെയും വീടാണ്. ഇത് ജപ്തിയായി പോകുന്നത് വരെ ഇതിന്റെ അവകാശികളും അധികാരികളും ഞങ്ങൾ തന്നെയാണ്. ഇറങ്ങണ ഞങ്ങളുടെ വീട്ടിൽ നിന്ന് എന്ന് പറഞ്ഞ് സത്യഭാമ ദേഷ്യത്തോടെ അവിടെ നിന്ന് പോകാൻ ഉപേന്ദ്രനോട് അറിയിച്ചു. ഉപേന്ദ്രൻ അപ്പോഴേക്കും ഉടനെ നോക്കിയിട്ട് പറഞ്ഞു, ഹാ, എന്താ ഏട്ടത്തി, ഏട്ടത്തി എന്നാ ഇങ്ങനെയൊക്കെ പെരുമാറുന്നത്? ഉടനെ സത്യഭാമ പറഞ്ഞു, ഇറങ്ങടാ അവിടെ നിന്ന്, ഇവിടെ നിന്ന് ഇറങ്ങാനല്ലേ നിന്നോട് പറഞ്ഞത് എന്ന് ചോദിച്ച് വീണ്ടും ബഹളം വെച്ചു. അവസാനം ഉപേന്ദ്രൻ പറഞ്ഞു, അതെ, നിങ്ങള് ഇത്ര വലിയ ശൗര്യം കാട്ടേണ്ട കാര്യമൊന്നുമില്ല, ശൗര്യം കാട്ടണ്ട എന്ന് പറയുമ്പോൾ അവിടേക്ക് മറ്റൊരു കാറ് വന്ന് നിൽക്കുകയാണ്. ഇതാരാണെന്നുള്ള സംശയത്തോടെ സത്യഭാമയും രാഘവൻ നായരും ഒക്കെ അങ്ങനെ നോക്കി നിൽക്കുമ്പോൾ ആ കാറിൽ നിന്ന് കൈയടിച്ചുകൊണ്ട് സുസ്മിത ഇറങ്ങി. എന്നിട്ട് സത്യഭാമയുടെ മുന്നിലേക്ക് വന്നിട്ട് പറഞ്ഞു, വാവ്, കൊള്ളാം, ഇതാണ് പെണ്ണ്, ഇങ്ങനെയായിരിക്കണം പെണ്ണ്. പക്ഷേ ചവിട്ടി നിൽക്കുന്ന കാൽച്ചുവട്ടിലെ മണ്ണ് പോലും ഒലിച്ചു പോകാൻ തുടങ്ങിയെന്നറിഞ്ഞിട്ടും അതും മനസ്സിലാക്കിയിട്ടും അത് അംഗീകരിക്കാതെ പിടിച്ചു നിൽക്കുന്ന ഈ പവറുണ്ടല്ലോ, ഈ മനസ്സിന്റെ ഈ ധൈര്യം, അതിനാണ് കൈതരേണ്ടത്. പക്ഷേ ഒരു കാര്യം, ഇപ്പോഴും ഇത് സ്വന്തമാണെന്നും പറഞ്ഞ് ഇനിയും 1-2 ദിവസങ്ങൾ കൂടി ബാക്കിയുള്ളപ്പോ ഈ വീട് തിരികെ കിട്ടുമെന്നും ഇത് എന്നും നിങ്ങളുടേത് മാത്രമായിരിക്കുമെന്നുള്ള ഒരു അതിമോഹം ഉണ്ടല്ലോ, അതാണ് നിങ്ങളെ കൊണ്ട് ഇതൊക്കെ ചെയ്യിക്കുന്നതെന്ന് സുസ്മിത പറയുന്നു. അതെല്ലാം കേട്ട് കഴിയുമ്പോൾ സുസ്മിതയോട് രാഘവൻ നായരും സത്യഭാമയും പറഞ്ഞു, ഈ വീട് ഇതെന്നും ഞങ്ങളുടേത് തന്നെയായിരിക്കും, ഇത് മറ്റാരും സ്വന്തമാക്കാൻ പോകുന്നില്ല എന്ന് സത്യഭാമയും രാഘവൻ നായരും സുസ്മിതയെ നോക്കി പറഞ്ഞു. അല്ല, നീ ഇപ്പൊ എന്തിനാ ഇങ്ങോട്ട് വന്നത് എന്ന് രാഘവൻ നായർ അന്വേഷിച്ചു. അപ്പോഴേക്കും ഉടനെ സുസ്മിത പറഞ്ഞു, അതെ, ഇവിടേക്ക് ഞാൻ വന്നതോ, ഇവിടെ ഇങ്ങനെ ചില സംഭവങ്ങൾ അരങ്ങേറുമെന്ന് അറിയാമായിരുന്നു, അതുകൊണ്ട് ഒന്ന് നേരിൽ കാണാൻ വേണ്ടി ഞാൻ എത്തിയതാണ് എന്ന് സുസ്മിത അറിയിച്ചു. ഉടനെ സുസ്മിതയുടെ ആ സംസാരം കേട്ട് സത്യഭാമ പറഞ്ഞു, നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും നീ എന്തൊക്കെ വേണേലും പറഞ്ഞു, പക്ഷേ ഒരു കാര്യം ഞാൻ പറയാം, ഇങ്ങനെയൊക്കെ സംഭവിച്ചാലും ഇനി അഥവാ ഞങ്ങളെ ഈ വീട്ടിൽ നിന്ന് ഇറക്കി വിടാൻ കഴിഞ്ഞേക്കും നിനക്കൊക്കെ, പക്ഷേ എന്ന് വെച്ച് ഈ ലോകത്തു നിന്നോ ജീവിതത്തിൽ നിന്നോ ഞങ്ങളെ ഇറക്കി വിടാനാവില്ലല്ലോ എന്ന് പറയുമ്പോ സുസ്മിത പറഞ്ഞു, അത് ശരി, അല്ല ഇങ്ങനെയൊക്കെ നിങ്ങൾ പറയുന്നത് ആരെ കണ്ടിട്ടാണ് എന്ന് ചോദിച്ചപ്പോ ഞങ്ങൾക്ക് ഒരു പേടിയുമില്ല, ഞങ്ങളെ നോക്കാൻ ഞങ്ങളുടെ മോനുണ്ട്, അവൻ മതി ഞങ്ങൾക്ക് എന്ന് സത്യഭാമ അഹങ്കാരത്തോടെ പറഞ്ഞു. സത്യഭാമയുടെ ആ സംസാരം കേട്ട് സുസ്മിത ചോദിച്ചു, മോനോ? ഏത് മകൻ? ഓ, വിഷ്ണുവിന്റെ കാര്യമാണോ പറഞ്ഞത്? അപ്പോ നിങ്ങൾ കാര്യങ്ങളൊന്നും അറിഞ്ഞില്ലേ എന്ന് ചോദിച്ചു. അവനെ ഈ വീട് ഇപ്പൊ തന്നെ ഈ കപ്പല് മുങ്ങാൻ പോകുന്നു എന്നറിഞ്ഞപ്പോ അവൻതാ അവന്റെ ഭാര്യ വീട്ടിൽ അഭയം പ്രാപിച്ചിരിക്കുകയാണ്. അവനിപ്പോഴേ ശാലിനിയോടൊപ്പമേ അങ്ങ് കുടുംബശ്രീ ശാരദാമ്മയുടെ കുടുംബശ്രീയിലാണ് അവന്റെ പൊറുതി. അതൊന്നും നിങ്ങൾ അറിഞ്ഞില്ലേ എന്ന് സുസ്മിത എല്ലാവരോടും ചോദിച്ചു. അതെല്ലാം കേട്ടതും സത്യഭാമയും രാഘവൻ നായരും ശ്യാമയുമൊക്കെ ആകെ അതിശയപ്പെട്ട് അങ്ങനെ നിൽക്കുമ്പോൾ പെട്ടെന്ന് വിഷ്ണു ആ ബുള്ളറ്റിൽ അവിടേക്ക് എത്തി. ഉടനെ വിഷ്ണു അകത്തേക്ക് കയറി വന്നത് കണ്ട് ആകെ സംശയത്തോടെ നോക്കുകയാണ് എല്ലാവരും. ഉടനെ സുസ്മിത ചോദിച്ചു, ആഹാ, പറഞ്ഞു തീർന്നില്ല, ആളിങ്ങെത്തിയല്ലോ, ഇനി പറഞ്ഞു കൊടുക്ക്, രണ്ടാം വിവാഹം കഴിഞ്ഞതിന്റെ സന്തോഷത്തിൽ കറങ്ങി നടക്കുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്ക് എന്ന് പറഞ്ഞത് ഉടനെ ചോദിക്കല്ലെങ്കിൽ മകനോട് എന്ന് സുസ്മിത പറഞ്ഞു. ഉടനെ വിഷ്ണു പറഞ്ഞു, ചോദിക്കാനൊന്നും ഇല്ലടേ, അതെ രണ്ടാം വിവാഹം നടന്നു കഴിഞ്ഞു, അതിന് വലിയ ആർഭാടമൊന്നും നടത്തുകയോ അതിന്റെ ചോറൂണ് കൊടുക്കുകയൊന്നും കഴിഞ്ഞില്ല. അതുകൊണ്ട് ഇവിടെ കമ്മ്യൂണിറ്റി ഹാളിൽ വെച്ച് ഉടനെ തന്നെ ഒരു സന്തോഷത്തോടെയുള്ള എല്ലാവർക്കും മനസ്സ് നിറഞ്ഞ് ഓരോ ഊണ് ഞാൻ കൊടുക്കുന്നുണ്ട്. അപ്പൊ ക്ഷണിക്കാം, അങ്ങോട്ട് വന്നേക്ക്, മൂക്കുമുട്ടെ രണ്ടിനും കഴിച്ചിട്ട് പോകാം. ഉടനെ അവിടെ നിന്ന ഉപേന്ദ്രനെ കണ്ടിട്ട് അരികിലേക്ക് എന്നിട്ട് ചോദിച്ചു, അല്ലടോ തനിക്ക് നാണമില്ലേ? കൊണ്ടിട്ടും കൊണ്ടിട്ടും വീണ്ടും പിന്നാലെ തന്ന് പിടിച്ചു വാങ്ങിക്കാനാ, ചോദിച്ചു വാങ്ങിക്കാനായിട്ട്. അല്ല എന്താണോ ഞാൻ ചോദിച്ചത് കേട്ടില്ലേ എന്ന് ചോദിച്ചതും ഉപേന്ദ്രൻ ഒന്നും മിണ്ടാതെ അങ്ങ് നിന്നു. അല്ല ഇനിയും ഇവിടെ വന്ന് ഇങ്ങനെ ഷോ കാണിക്കരുതെന്ന് നിന്നോട് ഞാൻ പറഞ്ഞിട്ടുള്ളതല്ലേ ഉപേന്ദ്രൻ ചിറ്റപ്പ. പിന്നെ ഇപ്പൊ അതൊക്കെ എങ്ങനെ ശരിയാകും? അങ്ങനെ ശരിയാകണമെങ്കിലേ നിന്റെ കൂട്ടുകെട്ട് ശരിയാവണ്ടേ? ഇതാ ഇവളാണല്ലോ കൂടെ നടക്കുന്നത്. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നിങ്ങളെ ഇവള് നിങ്ങളെ കഴുത്തിൽ കുരുങ്ങിയ പെരുമ്പാമ്പാണ്, മലമ്പാമ്പ്. അതുകൊണ്ട് ഒരു കാര്യം ഓർത്തോ, നിങ്ങൾക്ക് അങ്ങ് മലേഷ്യയിലുള്ള നിങ്ങളുടെ കുടുംബവും സ്വത്തും ഒക്കെ ഇവളില്ലാതാക്കും, നോക്കിക്കോ. പിന്നെ ഒരു കാര്യം, നിങ്ങൾ രണ്ടുപേരുടെയും ഈ വൃത്തികെട്ട കാലുകൾ ഈ പരിപാവനമായ ഈ ഭൂമിയിൽ പതിച്ചാൽ, എൻ്റെ അച്ഛനെയും അമ്മയുടെയും കാലുകൾ പതിച്ച ഈ പരിപാവന ഭൂമിയിൽ നീയൊക്കെ ചവിട്ടി നിൽക്കുന്നിടത്തെ മണ്ണ് അത് വാരിയെടുത്തിട്ട് അങ്ങ് ഭാരതപ്പുഴയിൽ കൊണ്ടുപോയി ഒഴുക്കി വിട്ടാലും തീരില്ല നീയൊക്കെ ചെയ്തതിന്റെ പാപം. അത് കേട്ട് ഒന്നും മിണ്ടാതെ അങ്ങനെ സത്യഭാമയുടെ മുന്നിൽ അഹങ്കാരത്തോടെ വെല്ലുവിളിച്ചു വന്ന ഉപേന്ദ്രനും സുസ്മിതയും തലകുനിച്ചങ്ങനെ നിൽക്കുമ്പോ ഉപേന്ദ്രൻ പറഞ്ഞു, അതെ നീ എന്തൊക്കെ വേണമെങ്കിലും പറഞ്ഞു, പക്ഷെ ഇത്രയൊക്കെ ആയിട്ടും ഞാനിപ്പോ ഇവിടെ വന്ന് ചോദിച്ചത് എന്തെങ്കിലും സഹായം വേണോ എന്നാണ്. അത് ചോദിക്കാനുള്ള കാരണമേ ഈ രക്തബന്ധം തന്നെയാണ്, മനസ്സിലായോ? നീ എന്നോട് ഇങ്ങനെയൊക്കെ ചെയ്തിട്ടും ആ രക്തഗുണം ഉള്ളത് കൊണ്ട് മാത്രമാണ് ഞാൻ വന്നിപ്പോ എന്തെങ്കിലും സഹായം വേണോ എന്ന് ചോദിച്ചത്. പിന്നെ ഒരു കാര്യം ഞാൻ പറയാം, നീ പറഞ്ഞല്ലോ ഇത് ജപ്തിയായി പോവുകയാന്ന് ഞങ്ങൾ പറഞ്ഞില്ലേ? അങ്ങനെ ജപ്തിയായി പോയി കഴിയുമ്പോ ഇതിൽ ഇവിടെ ആ ജപ്തി വെച്ചതിന് ശേഷം ലേലത്തിൽ പിടിച്ച് ഇവിടെ ഞങ്ങള് വാറ്റുചാരായ ബിസിനസ് തുടങ്ങും, അല്ലെങ്കിലേ വ്യഭിചാരശാല തുടങ്ങും എന്ന് പറയുമ്പോ വിഷ്ണു അത് സഹിക്കാനാകാതെ ഉപേന്ദ്രന്റെ കഴുത്തിന് കുത്തിപ്പിടിക്കുന്നു. ഉപേന്ദ്രൻ അവസാനം മരിക്കുമെന്ന അവസ്ഥയിൽ അങ്ങനെ ഉപേന്ദ്രനെ പിടിച്ചു നിർത്തുമ്പോ രാഘവൻ നായരും ശ്യാമയും രാഘവൻ നായരും സുസ്മിതയും ഒക്കെ ബഹളം വെച്ചു. വിഷ്ണു എടാ വിടറാ എന്ന് പറഞ്ഞ് രാഘവൻ നായർ ഒച്ച ഉയർത്തുമ്പോ സുസ്മിത ഒരു വിധത്തിൽ വിഷ്ണുവിനെ പിടിച്ചു വലിച്ച് ഉപേന്ദ്രന്റെ കഴുത്തിൽ നിന്ന് ആ പിടി വിടുവിക്കണം. എന്നിട്ട് സുസ്മിത പറഞ്ഞു, നീ എന്താടാ പറഞ്ഞത്? ഇത് നിന്റെ അച്ഛന്റെയും അമ്മയുടെയും കാലുകൾ പതിഞ്ഞ പരിപാവന ഭൂമിയാണെന്ന് അല്ലേ? എന്നാലേ ഒരു കാര്യം ഓർത്തു, ഈ പരിപാവന ഭൂമിയിലാടാ ഞങ്ങളെ ഇവിടെ മാറ്റുചാരായ പുഴയാക്കാൻ പോകുന്നത്, മനസ്സിലായോടാ? പിന്നെ എല്ലാവർക്കും ഇത് വലിയ സന്തോഷമുള്ള കാര്യമായിരിക്കും.
ഇനി അതുമല്ലെങ്കിൽ രണ്ടാമത് പറഞ്ഞ കാര്യമാണെങ്കിലും ഞങ്ങളിവിടെ നടപ്പിലാക്കും. രണ്ടായാലും ഈ ഇവിടെ നടക്കാൻ പോകുന്ന ബിസിനസിന്റെ പ്രശ്നങ്ങൾ മൂലം നാട്ടുകാർ നിന്റെയൊക്കെ വഴിയിൽ വെച്ച് കണ്ടാലും കൂക്കി നിങ്ങളുടെ എല്ലാം തലയ്ക്ക് നേരെ കല്ലെറിയും. അതാണ് ഇനി വരാൻ പോകുന്നത്. പിന്നെ ഒരു കാര്യം മനസ്സിലാക്കിക്കോ, ഇവിടെയായിരുന്നല്ലോ സത്യഭാമയുടെ നാട്ടുകൂട്ടം, സത്യഭാമയെന്ന ഒറ്റയാളിന്റെ കോടതി. അങ്ങനെ ഈ കോടതിയിൽ വിധി പ്രഖ്യാപിച്ച ആ ഒരു പഴയ കാലം ഉണ്ടായിരുന്നല്ലോ. ആ സത്യഭാമയുടെ ഏകാംഗ കോടതിയുടെ അനുസ്മരണത്തിൽ ഈ വീട് അങ്ങനെ നിൽക്കുമ്പോൾ ഇവിടെ ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളെല്ലാം ഇവിടെ നടക്കും. അതാണ് ഇനി ഇവിടെ ഉണ്ടാകാൻ പോകുന്ന പ്രത്യേകമായ ബിസിനസ് എന്ന് പറഞ്ഞ് തൽക്കാലം അതിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയുമോ എന്ന് നിങ്ങൾക്ക് ആലോചിച്ച് നോക്ക് എന്ന് പറഞ്ഞ് സുസ്മിത അവിടെ നിന്നിറങ്ങുന്നു. സുസ്മിത കാറിലേക്ക് കയറിയതും ഉപേന്ദ്രൻ അരികിലേക്ക് വന്നിട്ട് പറഞ്ഞു, അതെ, എല്ലാം നോക്കി വെച്ചോ. ഈ ഉപേന്ദ്രനോട് കാണിച്ചതിന് തീർച്ചയായിട്ടും തിരിച്ചടി ഉണ്ടാവുക തന്നെ ചെയ്യും. കൂടും കുടുക്കയൊക്കെ എടുത്ത് പോകാൻ റെഡിയായിരുന്നോ എന്ന് ഉപേന്ദ്രൻ വന്ന് സത്യഭാമയോടും രാഘവൻ നായരോടും വിഷ്ണുവിനോടും അറിയിച്ചു. അവരോട് നിന്ന് പോയി കഴിയുമ്പോൾ വിഷ്ണു ആകെ നിരാശനായി അങ്ങനെ നിൽക്കുന്ന നേരത്ത് സത്യഭാമ അരികിലേക്ക് എത്തിയിട്ട് ചോദിച്ചു, വിഷ്ണു, അവള് പറഞ്ഞതിൽ എന്തെങ്കിലും സത്യം ഉണ്ടോടാ? അത് കേട്ടതും വിഷ്ണു ചോദിച്ചു, എന്ത് സത്യം? അല്ല, നീ ശാലിനിയോടൊപ്പം ഒന്നിച്ചാണോടാ താമസിക്കുന്നത്? അത് കേട്ടതും വിഷ്ണു ചോദിച്ചു, അമ്മ എന്തൊക്കെയാ പറയുന്നത്? അമ്മേ, ഞാൻ ഇവിടെയല്ലേ അമ്മേ കിടക്കാറുള്ളത്? ഇന്നലെയും കൂടി ഞാൻ ഈ വീട്ടിൽ വന്നല്ലേ കിടന്നുറങ്ങിയത്, എന്നിട്ടാണോ അമ്മ ഇങ്ങനെയൊക്കെ ചോദിക്കുന്നത്? എൻ്റെ അമ്മേ, അവള് നമ്മൾ അമ്മയും മോനെയും തമ്മിൽ തെറ്റിക്കാനായിട്ട് അവൾ ഇതുപോലെ ഓരോ കള്ളക്കഥകൾ പറയും. അത് കേട്ട് അമ്മ വിശ്വസിക്കാൻ പോവുകയാണോ? അമ്മേ, അവളീ പറയുന്നതൊന്നും സത്യമല്ല, ഇത് അവരുടെ രീതിയാണ് നമ്മൾ അമ്മയും മകനെയും ഈ സമയത്ത് തമ്മിൽ തെറ്റിക്കുക എന്നുള്ളത്. അങ്ങനെ വന്നാൽ അവരാഗ്രഹിച്ച ലക്ഷ്യത്തിലെത്താൻ അവർക്ക് കഴിയും, അതാണ് സത്യം. ഉടനെ രാഘവൻ നായർ പറഞ്ഞു, ഭാമേ, ആവശ്യമില്ലാത്ത സംശയമായിട്ട് നിൽക്കാതെ. ഉടനെ വിഷ്ണു സത്യഭാമയെ നോക്കിയിട്ട് പറഞ്ഞു, എൻ്റെ പൊന്നമ്മേ, എൻ്റെ അമ്മ മറ്റുള്ളവരുടെ മുന്നിൽ തല കുനിച്ച് ഒരു കുറ്റവാളിയെ, ഒരു തോൽവിക്കാരിയെ പോലെ തല കുനിപ്പിട്ട് നിൽക്കുന്നത് കാണാൻ എനിക്ക് കഴിയില്ല. അതുകൊണ്ട് തന്നെ ഇതിന് ഞാൻ തന്നെ എന്തെങ്കിലും ഒരു പരിഹാരം ഉണ്ടാക്കിയിരിക്കും, അമ്മ സമാധാനപ്പെട് എന്ന് പറഞ്ഞ് വിഷ്ണു സത്യഭാമയോട് ഈ കാര്യങ്ങളൊക്കെ അമ്മ മനസ്സിൽ കൊണ്ടു നടക്കരുതെന്നും അവള് നമ്മളെ തമ്മിൽ തെറ്റിക്കാൻ നോക്കിയതാണ്, അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ അമ്മയ്ക്ക് എന്നെ മേൽ വിശ്വാസമില്ലാതായാൽ പിന്നെ അത് അവൾ മുതലെടുക്കുക തന്നെ ചെയ്യും, അവർക്കാണ് അതിന് ജയമുണ്ടാവുന്നത്, അതമ്മ മറക്കരുത് എന്ന് പറഞ്ഞു. ഉടനെ രാഘവൻ നായർ പറഞ്ഞു, അതേ ഭാമേ, ആടുകളെ തമ്മിൽ തെറ്റിച്ച് അവരുടെ ചോര കുടിക്കുന്ന ചെന്നായയെക്കുറിച്ച് നീ കേട്ടിട്ടില്ലേ?
ആ കഥ ഓർത്താ മതിയെന്ന് രാഘവൻ നായർ സത്യഭാമയോട് പറഞ്ഞു. അപ്പോഴേക്കും സത്യഭാമ അകത്തേക്ക് കയറിപ്പോയി കഴിയുമ്പോഴേക്കും പിന്നാലെ രാഘവൻ നായരും അവിടെ നിന്ന് പിള്ളയുടെ സഹായത്തോടെ റൂമിലേക്ക് പോയി. വിഷ്ണു തന്റെ വണ്ടിക്കരികിൽ നിൽക്കുമ്പോൾ അവിടെ നിന്ന് വിളിച്ചു പറഞ്ഞ സുസ്മിതയുടെ ആ വാക്കുകൾ വിഷ്ണുവിന്റെ മനസ്സിലേക്ക് വീണ്ടും വീണ്ടും വന്നു. വിഷ്ണു ആകെ കലിതുള്ളി നിന്നു. എല്ലാം തനിക്ക് തകർന്നു പോയതിന് കാരണവും എല്ലാം നഷ്ടപ്പെട്ടതിന്റെ കാരണവുമൊക്കെ എല്ലാം തനിക്ക് കണ്ടെത്തണമെന്ന തീരുമാനം ഹരീഷിലുണ്ടാവുന്നു. അവസാനം ഹരീഷ് ഉടനെ തന്നെ സത്യഭാമയുടെയും വിഷ്ണുവിന്റെയും ഒക്കെ തീരുമാനത്തെ മറികടന്ന് അവർക്ക് വളരെ പ്രിയപ്പെട്ട തൻ്റെ കുടുംബത്തിന്റെ അരികിലേക്ക് പറന്നു പോന്നു.